നമ്മുടെ പല്ലുക്കുട്ടന് തീരെ വയ്യ കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഇവൻ വലിയ കുഴപ്പമില്ല, റെഡിയായി വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കാരണം ഇവൻ എന്നും ഇന്നലെ ഒന്നും ഭക്ഷണം കഴിക്കണുണ്ടായില്ല. ഇന്നലെ പിന്നെ സൺഡേ ആയതുകൊണ്ട് ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞിട്ട് ഇവനൊന്നും കഴിക്കണില്ല, പിന്നെ ക്ഷീണിച്ചു, ആകെ നാശമായി എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ സിറപ്പ് തന്നു. സിറപ്പ് വന്നിട്ട് അവൻ ആ സിറപ്പും കുടിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിൻ്റെ സീനായി കാണുന്നത്. ഞങ്ങളെപ്പോൾ പോയാലും ലല്ലു ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്നിട്ടിങ്ങനെ കരയും. കരയുമ്പോൾ സാധാരണ ദിവസങ്ങളിൽ അമ്മ ചെന്ന് എടുത്ത് നിന്നിട്ട് അവർ പോയിട്ട് വരട്ടെ, അസുഖം മാറാനല്ലേ, ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവനെ സമാധാനിപ്പിക്കും. ഇന്നാണെന്നുണ്ടെങ്കിൽ അമ്മക്ക് തീരെ സുഖമില്ല, ഇനി അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനിരിക്കുവാണ്. അമ്മക്ക് തീരെയും വയ്യ, അത് വേറെ കാര്യം. അതിനിടയ്ക്ക് പല്ലുവിനും വയ്യ. അപ്പം നമുക്കാണെങ്കിൽ ആകെ അയ്യോ പല്ലുവിൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ കൂടുതൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒന്നും കഴിക്കുന്നില്ല, 2 ദിവസമായിട്ടൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഓൾറൈറ്റായിട്ട് വന്നതാണ്, കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ എടുത്ത് തുടങ്ങിയതാണ്. ഇതിപ്പോൾ വീണ്ടും കഴിക്കാതെ ആയപ്പോഴത്തേക്കും ഇനി എന്ത് മരുന്ന് ചെയ്യും എന്നാണ് എനിക്കാണെങ്കിൽ ഒരു ഡൗട്ട് കേട്ടോ. കാരണം എന്ത് ചെയ്തിട്ടും സെറ്റാവുന്നില്ലല്ലോ എന്നൊരു അങ്ങനത്തെ ഒരു ഫീല്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർ കഴിഞ്ഞ ദിവസം ഒരു സിറപ്പ് തന്നു. പക്ഷേ ആ സിറപ്പ് കിട്ടിയില്ല. 2 സിറപ്പ് ഒന്നില്ല, ഒരു സിറപ്പ് കിട്ടി. പക്ഷേ ആ ഒരു സിറപ്പ് പോലും അവൻ കുടിക്കുന്നില്ല. ഇവൻ ഫില്ലറിലാക്കി പാല് കൊടുത്തിട്ട് പോലും തുപ്പി തുപ്പി കളയുന്നതല്ലാണ്ട് ഒന്നും തന്നെ കഴിക്കുന്നില്ല. അപ്പം തന്നെ നമുക്ക് ആകെ ഡൗണായി. കാരണം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നല്ല ക്ഷീണിക്കുമല്ലോ. പിന്നെ ഞാൻ ഈ മാസ്ക് വെച്ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്കിങ്ങനെ ഡസ്റ്റ് അലർജിയാണ്. അപ്പോൾ ഇവൻ്റെ മേത്ത് കുറച്ച് ഡസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ പൗഡറില്ലേ, എന്ത് പൗഡറായിരുന്നു, തെള്ള് പോകാനുള്ള പൗഡർ ഇട്ടിട്ടുള്ളതുകൊണ്ട് ആ പൊടി ഇനി കയറി പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അതൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചതാണ്. മാസ്കൊക്കെ വെച്ച് ഞാൻ സെറ്റായതാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഇവന് ചൂട് ഭയങ്കര കുറവുണ്ട്. കാരണം ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ സാധാരണത്തേക്കാൾ തണുപ്പ് കൂടുതലാണ്. പാടത്തിൻ്റെ സൈഡായതുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര തണുപ്പാട്ടോ. രാത്രിയൊക്കെ ഒരു 12 മണി കഴിഞ്ഞാൽ മറ്റേ കുളുമണാലി ചെന്ന ഫീലാണ് എനിക്കാണെങ്കിൽ, അത്രയും തണുപ്പാട്ടോ. അപ്പോൾ ഇവന് തണുപ്പ് മാറിച്ച് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലൗസിനകത്ത് ചെറിയ ചൂടുവെള്ളമാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ആളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ എണീറ്റ് കഴിയുമ്പം എങ്ങനെയാണെന്ന് അറിയില്ല, എന്തെങ്കിലും കഴിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. നിങ്ങളിത് കാണുന്നവരൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ പല്ലു വേഗം സുഖമായിട്ട് വരാനേ.